അപ്പോൾ നമ്മൾ പാസ്റ്റൽ ബീഡ്സിൽ ആദ്യം വെക്കുന്നത് ഈ ഒരു റൗണ്ടാണ് കേട്ടോ. ഈ ഒരു റൗണ്ട് പാസ്റ്റൽ ഇതിലേക്ക് ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു സ്റ്റാർ ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഈ ഒരു സ്റ്റാറിൻ്റെ പാസ്റ്റൽ ബീഡ്സാണ് നെക്സ്റ്റ് വെക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു ടൈപ്പുള്ളത് ക്യാൻഡി ടൈപ്പാണ്. ക്യാൻഡി ടൈപ്പ് പാസ്റ്റൽ ബീഡ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും ട്രെൻഡിങ് പോകാത്തൊരു ഐറ്റമാണ് കേട്ടോ. കാരണം തുടക്കത്തിലുള്ള ആൾക്കാർ മുതൽ അന്ന് മുതൽ ഇന്ന് വരെയും ഒരുപോലെ ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് ഇത്. പിന്നെ ഇതൊരു വെറൈറ്റി ഒരു ബട്ടർഫ്ലൈയുടെ പോലത്തെ ഒരു വേറെ മോഡൽ പാസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇതൊരു ഷൈനിങ് ടൈപ്പാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇത് ബട്ടർഫ്ലൈയുടെ ഒരു പാസ്റ്റൽ ബീഡ്സാണ്, ഷൈനിങ് ഉള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് ഇതൊരു ബോ ടൈപ്പാണ്, കണ്ടല്ലേ, ഒരു ബോയുടെ പാസ്റ്റൽ ബീഡ്സിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ദേ ഒരു ഹേർട്ട് ടൈപ്പിലുള്ള, ഹേർട്ട് ഷേപ്പിലുള്ളൊരു പാസ്റ്റൽ ബീഡ്സാണ്. പിന്നെ ഇതൊരു റോസാണ് കേട്ടോ. റോസും ഷൈനിങ് ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിഗിനേഴ്സ് കിറ്റ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് നമുക്കൊരു ബിഗിനർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്രയും ഐറ്റംസ് ഇതിൽ വയ്ക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് നമ്മൾ ഹെയർ ബാൻഡ് മാത്രം ചെയ്യേണ്ട, നിങ്ങൾക്ക് തന്നെ സെറ്റായിട്ട് വരുന്ന ബ്രേസ്ലെറ്റോ അല്ലെങ്കിൽ മാലയൊക്കെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ നമ്മളിതിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇത് ഗ്ലാസ് ബീഡ്സ് ഒരു ബട്ടർഫ്ലൈ ടൈപ്പിലുള്ളതാണ്. പിന്നെ ഇതൊരു ചെവിയൊക്കെ ഉള്ളൊരു മൊയലിൻ്റെ പോലെയോ അല്ലെങ്കിൽ ഒരു ഹണി ബീയുടെയൊക്കെ പോലെയുള്ള ഒരു ഇത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തേതിലേക്ക് വയ്ക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മളിതിലേക്ക് വയ്ക്കുന്നത് ഒരു റൗണ്ട് ടൈപ്പിലുള്ള ഗ്ലാസ് ബീഡ്സാണ്. പിന്നെ ഈ ഒരു ഹേർട്ട് ഷേപ്പിലുള്ള ഗ്ലാസ് ബീഡ്സ് കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ടിനി ഇത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. ക്രിസ്റ്റൽ ബീഡ്സ് ഇത് നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റം ആണത്. ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ആ ഒരു കളർ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ കൂടി ഇതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കളറ് വേണേൽ ചോദിച്ചാൽ ഞാൻ അതിനനുസരിച്ചിട്ട് കളർ തരാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇത് 6 mm ഗ്ലാസ് ബീഡ്സ് ആണ് കേട്ടോ. ഗ്ലാസ് ടൈപ്പിലുള്ള പ്ലാസ്റ്റിക് ബീഡ്സ് ആണ്. ഇതും ഒരു കളർ കേട്ടോ. ഈ ഒരു ടൈപ്പ് നിങ്ങൾക്ക് മാലയോ ഒക്കെ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു കളറും ഈ ഒരു, അതായത് ഈ ഒരു മോഡലിൽ തന്നെ നമ്മൾ രണ്ട് കളേഴ്സ് അതിലേക്ക് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു ടൈപ്പിലുള്ള ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഇതുണ്ടല്ലേ, ഇത് വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇത് കണ്ടില്ലേ, ഇതൊരു ഷൈനിങ് ടൈപ്പിലുള്ള ബീഡ്സാണ്. ഷൈനിങ് ടൈപ്പിലുള്ള ഈ ഒരു ബീഡ്സ് ഇതിലേക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ഹെയർ ബോയ് ഒക്കെ ചെയ്യാനുള്ള നമുക്കതിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് 6 mm ആണ് കേട്ടോ. 6 mm വൈറ്റ് ബീഡ്സ് 30 ഗ്രാം ഉണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് മാലയും കാര്യങ്ങളൊക്കെ ധൈര്യമായിട്ട് ചെയ്യാം. അത്യാവശ്യം നിറയെ ബീഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് 8 mmൻ്റെയാണ്. അത് 30 ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത് 30 ഗ്രാം ഉണ്ട്. നെക്സ്റ്റ് നമ്മൾ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ടൈപ്പ് ബീഡ്സിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബട്ടർഫ്ലൈ കണ്ടില്ലേ, ഈ ഒരു ബട്ടർഫ്ലൈ നമുക്ക് ഈ ഒരു ബീഡ്സ് കോർത്തിട്ട് സെൻറ്ററിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ മാച്ച് ചെയ്യുന്ന രണ്ട് കളറുണ്ട് കേട്ടോ. രണ്ട് കളർ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതിലേക്ക് വെക്കുന്നുണ്ട്. നമുക്ക് ആക്ച്വലി സ്ഥലം തികയുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഇത് നമുക്ക് മാലയോ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എലാസ്റ്റിക് വയറാണ്. എലാസ്റ്റിക് വയർ ഈ ഒരു ഇതിൽ നമുക്കിത് വെച്ച് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് ഇത് കണ്ടില്ലേ, 10 വയർ ബോയാണ് കേട്ടോ. 10 വയർ ബോ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. 10 വയർ ബോ വെച്ചതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് വെക്കാൻ പോകുന്നത് എൻഡ് ബീഡ്സ് ആണ് കേട്ടോ. എൻഡ് ബീഡ് സോറി എൻഡ് ടേപ്പാണ്. എൻഡ് ടേപ്പ് അര മീറ്റർ ഉണ്ട്. ഇതും കൂടി ഇതിലേക്ക് വെക്കാം. ഫൈനലി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമുക്ക് മാലയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. മാല ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള ഐറ്റമാണ് ഈ ഹുക്ക് മാലയുടെ സ്ക്രൂ ആണ് കേട്ടോ. അത് ഇതൊരു 5 എണ്ണം ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കിറ്റ് എന്നുള്ളത്. അപ്പോൾ ഞാൻ കിറ്റ് ഒന്നുകൂടി നേരെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഇത്രയാണ് നമ്മുടെ ടോട്ടൽ നമുക്കുള്ള ഈ ഇത്രയൊരു മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് മാലയോ ഹെയർ ബാൻഡോ ബ്രേസ്ലെറ്റോ എല്ലാം ചെയ്യാൻ പറ്റും. ഒരു ബിഗിനർക്ക് ചെയ്യാൻ പറ്റിയ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൽ കുറേ വെറൈറ്റീസ് ഇതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിറ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളും പറഞ്ഞു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസാണ്. അതുപോലെ അത്യാവശ്യം നിറയെ ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. കുറേ ബീഡ്സ് ഉണ്ട്, ഏകദേശം വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് എൻഡ് ടേപ്പ് ഉണ്ട്. പിന്നെ ഈ ഒരു ക്രിസ്റ്റലിൻ്റെ ഈ ഒരു സോറി ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഈ ഒരു എലാസ്റ്റിക് വയർ കൊണ്ട് നമുക്ക് മാലയോ അല്ലെങ്കിൽ എന്താ പറയുക ബ്രേസ്ലെറ്റോ എല്ലാം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒന്നുകൂടി പറയാം, 399 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതെല്ലാവർക്കും ബൈ.